നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രംഗം കൊഴുക്കുകയാണ്, പ്രചരണം ശക്തിപ്പെടുകയാണ്. പ്രചരണത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും എന്ന കാര്യത്തിൽ ആർക്കും വലിയ തർക്കമൊന്നുമില്ല. ആ നിലയിലാണ് അവിടെ പ്രചരണം കൊഴുക്കുന്നത് എന്ന് നമുക്കറിയാം. കാരണം സാഹചര്യങ്ങളൊക്കെ ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമാണ്. ശക്തനായ സ്ഥാനാർത്ഥി, മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. അപ്പോൾ LDFന്റെ വിജയം ഏകദേശം ഉറപ്പാണ് എന്ന കാര്യം LDFന് മാത്രമല്ല UDFനും അറിയാം. അതുകൊണ്ട് കുതന്ത്രങ്ങൾ മെനയുന്നതിൽ പണ്ട് വിദഗ്ധരായ UDFകാർ, കോൺഗ്രസ്സുകാരും ഒക്കെ കുതന്ത്രങ്ങൾ പലതുമായി മെനഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പരമാവധി നേരിട്ടുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലിലൂടെ സ്വരാജിനെ തോൽപ്പിക്കുക സാധ്യമല്ല എന്നറിയാവുന്നത് കൊണ്ട് ചില കുതന്ത്രങ്ങൾ പയറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്. പണ്ട് വടകരയിൽ നമ്മുടെ ടീച്ചർ അമ്മയെ തോൽപ്പിക്കാനൊക്കെ ഷാഫി പറമ്പിലും മാങ്കൂട്ടത്തിലുമൊക്കെ അന്ന് കളിച്ചിട്ടുള്ള കുറേ വൃത്തികെട്ട കളികളുണ്ട്. അതുപോലെയുള്ള കുറേ കളികളിലൂടെയാണ് വടകരയിലൊക്കെ അന്ന് ഷാഫി പറമ്പിലും ജയിച്ചു കയറാൻ കഴിഞ്ഞത്. അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. എത്ര വൃത്തികെട്ട രീതിയിലാണ് അന്ന് ശൈലജ ടീച്ചർക്കെതിരെ ഇവരൊക്കെ രംഗത്ത് വന്നത് എന്നതും നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചത് എന്നതും അതൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ള നിലവാരമില്ലാത്ത നാണം കെട്ട ചില രാഷ്ട്രീയ കുപ്രചരണങ്ങളുമായിട്ടൊക്കെ നിലമ്പൂരിലും ഇവർ പരമാവധി പയറ്റി പയറ്റി നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഇവിടെ സ്വരാജ് ജയിക്കും, ജയിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഒരുപാട് കുതന്ത്രങ്ങൾ പ്രയോഗിച്ച കൂട്ടത്തിൽ അവസാനം അവർക്ക് കിട്ടിയ ഒരു പിടിവള്ളിയാണ് ഈ ബക്രീദുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അവധി പ്രഖ്യാപിച്ച കാര്യം. അപ്പൊ അവധി മാറിപ്പോയി, വെള്ളിയാഴ്ച ലീവ് തന്നില്ല, ശനിയാഴ്ച ലീവ് തന്നില്ല, ഒറ്റ ദിവസത്തെ ലീവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാരെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബക്രീദിനും ഈദുൽ ഫിത്തറിനുമൊക്കെ എപ്രകാരമാണ് ഗവൺമെന്റ് സംവിധാനങ്ങൾ നമുക്ക് ലീവ് അനുവദിക്കാറുള്ളത് അത് നമുക്കറിയാം. അത് ഇന്നൊന്ന് ഇന്നലെ തുടങ്ങിയ സംഗതികളൊന്നും അല്ലല്ലോ. ഇവിടെ എത്രയോ UDF ഗവൺമെന്റുകൾ വന്നിട്ടുണ്ട്, അവർ ഭരിച്ചിട്ടുണ്ട്. അന്നും ഈദ് ഉണ്ടായിട്ടുണ്ട്, ബക്രീദ് ഉണ്ടായിട്ടുണ്ട്. അന്നും ഈ ഒരു ദിവസം ഒന്നര ദിവസം ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ ലീവ് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ഇപ്രാവശ്യം എന്താണ് ഒരു പ്രത്യേകത? അത്